പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലൂടെ ഒരു ജനാസ ഇങ്ങനെ കടന്നുപോയി. ഫഖാല, അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തരീഹുൻ വ മുസ്തറാഹുൻ മിൻഹു. പ്രവാചകൻ പറഞ്ഞു മുസ്തരീഹുൻ വ മുസ്തറാഹുൻ മിൻഹു. ഖാലു, സഹാബിമാർ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മൽ മുസ്തരീഹു വമൽ മുസ്തറാഹു മിൻഹു. പ്രവാചകരെ, നിങ്ങൾ മുസ്തരീഹുൻ വ മുസ്തറാഹുൻ മിൻഹു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് എന്താണ് പ്രവാചകരെ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഫഖാല, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അൽ അബ്ദുൽ മുഅ്മിനു, വിശ്വാസിയായ ഒരു മനുഷ്യൻ, അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞാൽ യസ്തരീഹു മിൻ നസബി ദുനിയ വ അദാഹ ഇലാ റഹ്മത്തില്ലാഹി അസ്സ വജല്ല. നല്ല മനുഷ്യനായി വിശ്വാസിയായി കൊണ്ട് ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അയാൾ വളരെ പ്രയാസകരമായ പരീക്ഷണത്തിൻ്റെ ഒരു ലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ലോകത്തേക്കാണ് ആ മനുഷ്യൻ യാത്രയാകുന്നത്. രണ്ടാമത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, വൽ അബ്ദുൽ ഫാജിറു, എന്നാൽ തമ്മാടിയായ നിഷേധിയായ ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ യസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വശജറു വദ്ദവാബ്, അദ്ദേഹത്തിൻ്റെ മരണമെന്നത് ആ നാട്ടിലുള്ള മനുഷ്യർക്കും മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ആ നാടിനും തന്നെ ഒരാശ്വാസമാണ്. അപ്പോൾ ഏകദേശം സാമ്യത തോന്നിക്കുന്ന രണ്ട് പദങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് പറയുന്നത്. അതിലൊന്നാമത്തെ മനുഷ്യനെ കുറിച്ച്, മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത്, അദ്ദേഹം യഥാർത്ഥത്തിൽ ആശ്വാസത്തിന്റെ ലോകത്തേക്കാണ് പോകുന്നത്. നല്ല മനുഷ്യനായിക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അയാൾ എങ്ങനെ മരണപ്പെട്ടാലും, അയാളൊരു ആക്സിഡന്റിൽപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാലും, അദ്ദേഹം ഒരു വീട് വീണ് തകർന്ന് അതിനടിയിൽപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാലും, അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നതിനിടയിൽ വളരെ പെട്ടെന്ന് താഴേക്ക് വീണ് മരണപ്പെട്ട് കഴിഞ്ഞാലും, എങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാലും ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആശ്വാസത്തിന്റെ ലോകത്തേക്കാണ് പോകുന്നത്. പ്രവാചകൻ അവിടെ പരാമർശിച്ചത് മിൻ നസബി ദുനിയാവ അദാഹ, ഈ ദുനിയാവ് എന്നത് എത്ര സൗകര്യമുണ്ട് എത്ര സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാലും ഇത് പരീക്ഷണങ്ങളുടെയും പ്രയാസങ്ങളുടെയും ലോകമാണ്. മുഅ്മിനായി ജീവിച്ചോ അയാൾ പോകുന്നത് സന്തോഷത്തിന്റെ കാരുണ്യത്തിന്റെ ലോകത്തേക്കാണ് ആ മനുഷ്യൻ പോകുന്നത് എന്നാണ്. അപ്പൊ അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമതായി കൊണ്ട് വിശദീകരിച്ചത്.
അള്ളാഹുവിന്റെ പ്രവാചകൻ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഇദാ വുദിഅത്തിൽ ജനാസ വഹ്തമലഹ റിജാലു അലാ അഅനാഖിഹിം. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞ് അയാളുടെ ജനാസ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആളുകളുടെ ഉൻകിലേക്ക്, കഴുത്തിലേക്ക്, തോളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഫഇൻ കാനത്ത് സ്വാലിഹത്തുൻ, നല്ല ഒരു മനുഷ്യനാണെങ്കിൽ കാലത്ത് ആ മനുഷ്യൻ പറയും, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഖബറിലേക്ക് എത്തിക്കൂ എന്നാ മനുഷ്യൻ പറയുമെന്നാണ്. എന്നാൽ വഇൻ കാനത്ത് ഗൈറു സ്വാലിഹ, ആ മനുഷ്യൻ സ്വാലിഹല്ലാത്ത നിഷേധിയായ, ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കാതെ ജീവിച്ച ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ പറയും, യാ വൈലഹ, എന്റെ നാശമേ, ഐന തദ്ഹബൂനി ബിഹാ, നിങ്ങൾ ഈ ജനാസയുമായി എന്നെയും കൊണ്ട്, ഈ മയ്യത്തും കട്ടിലും കൊണ്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നാ മനുഷ്യൻ വളരെ പ്രയാസകരമായ ഒരവസ്ഥയിൽ പറയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ആ ശബ്ദം മനുഷ്യരല്ലാത്തവരെല്ലാം കേൾക്കും എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. അപ്പൊ നല്ല മനുഷ്യരായി ജീവിച്ചാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമായി കൊണ്ടാണ് പ്രവാചകൻ സൂചിപ്പിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ ഒരു മനുഷ്യനെ കുറിച്ച് എന്താ പ്രവാചകൻ പറഞ്ഞത്? മുസ്തറാഹം മിൻഹു, അയാളുടെ മരണത്തോടുകൂടി ഒരു നാട് ആശ്വാസത്തിലാകും, അവിടെയുള്ള മൃഗങ്ങൾ ആശ്വാസത്തിലാകും, അവിടെയുള്ള മരങ്ങൾ ആശ്വാസത്തിലാകും, അവിടെയുള്ള ഓരോ ജീവികളും ആശ്വാസത്തിലാകും. അങ്ങനെയും മരണപ്പെട്ടു പോകുന്ന ചില മനുഷ്യരുണ്ട് എന്നാണ്. നമ്മൾ എങ്ങനെയാണ് മരണപ്പെട്ടു പോകേണ്ടത് എന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾക്കനുസരിച്ചുകൊണ്ടാണ് നാം തീരുമാനിക്കേണ്ടത്. ഞാൻ സൂചിപ്പിച്ചല്ലോ, എങ്ങനെ മരണപ്പെട്ടാലും അള്ളാഹുവിന്റെ പ്രവാചകൻ ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുന്ന ചില മരണങ്ങൾ പറഞ്ഞു. വയറിന് രോഗം ബാധിച്ച് മരണപ്പെടുന്നവർ അവർ ഷഹീദിന്റെ പ്രതിഫലമാണ്. തീ കത്തി മരണപ്പെടുന്നവർ അവർക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ്. അതുപോലെ തന്നെ കെട്ടിടം വീണ് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ഷഹീദിന്റെ കൂലിയാണ്. വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ഷഹീദിന്റെ കൂലിയാണ്. നമ്മുടെ നാട്ടിൽ ഈ മരണത്തെ ഒക്കെ പലപ്പോഴും ദുർമരണം എന്നാണ് പരാമർശിക്കാറുള്ളത്. എന്നാൽ ഈ മരണങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠകരമായ മരണമായി കൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഇസ്ലാമിൽ ദുർമരണം നല്ല മരണം എന്നത് മരണത്തിന്റെ അടയാളവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറിച്ച് നല്ല കർമ്മങ്ങളുമായി ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ മയ്യത്ത് നമുക്ക് ലഭിച്ചില്ലെങ്കിലും അയാൾ നല്ലവനാണോ, അള്ളാഹുവിന്റെ അടുക്കൽ ആ മനുഷ്യൻ നല്ലവനാണ്. ഒരു മനുഷ്യൻ വീടിനകത്ത് എല്ലാവരും അടുത്തുണ്ടായി, എല്ലാ സൗകര്യത്തോടും കൂടി അവസാനം എല്ലാവരും അയാളുടെ വായയിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്ത് എല്ലാവരും കലിമ ചൊല്ലിക്കൊടുത്താലും അയാളുടെ ജീവിതം എങ്ങനെയാണോ അതിനനുസരിച്ചു കൊണ്ടായിരിക്കും ആ മനുഷ്യന്റെ പര്യവസാനം. അതുകൊണ്ട് ജീവിതത്തിൽ നല്ല മനുഷ്യരാകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആ നന്മയാണ് മരണസമയത്തും ഒരു മനുഷ്യന് ലഭിക്കുന്നത്. ആ നന്മയിലൂടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വളരെ സിമ്പിളായ, എത്രയും പെട്ടെന്ന് സുഖകരമായി പറയാൻ കഴിയുന്ന ആ വാചകം നാവിലൂടെ വരണമെങ്കിൽ, അതല്ലെങ്കിൽ ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാകണമെങ്കിൽ ജീവിതം നന്നാക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം വിശ്വാസികൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അസ്സലാമു.